ഇന്ന് ആർ സി ബി മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. പഞ്ചാബ് ഒരു നിമിഷം കളി ജയിക്കുമെന്ന് തോന്നിച്ചുവെങ്കിലും മികച്ച ക്യാപ്റ്റൻസിയിലൂടെ കോഹ്ലി കളി തിരിച്ചുപിടിച്ചു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കോഹ്ലി ക്യാപ്റ്റനായത്. കോഹ്ലിയുടെ ക്യാപ്റ്റൻസിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ആ പഴയ ക്യാപ്റ്റൻ കോഹ്ലിയാണ് നമ്മൾ ഇന്ന് കളിക്കളത്തിൽ കണ്ടത്. ഇന്ന് കളി ജയിച്ച ശേഷം കോഹ്ലി പറഞ്ഞ കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം I P L ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആർ സി ബി വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചെത്തി. പഞ്ചാബിനെ തകർത്ത് അവർ I P എല്ലിലെ അടുത്തൊരു വിജയം സ്വന്തമാക്കി. ഇന്നത്തെ മാച്ചിൽ കോഹ്ലിയായിരുന്നു ആർ സി ബിയുടെ ക്യാപ്റ്റൻ. അപ്രതീക്ഷിതമായിട്ടാണ് കോഹ്ലി ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. ഡുപ്ലസി ഇമ്പാക്ട് പ്ലെയർ ആയതുകൊണ്ടാണ് കോഹ്ലി ക്യാപ്റ്റൻസി ഏറ്റുവാങ്ങിയത്. സാധാരണ ഡുപ്ലസി ഇല്ലെങ്കിൽ മാക്സ്വെൽ ആയിരുന്നു ക്യാപ്റ്റൻ ആവാറ്. എന്നാൽ ഇത്തവണ കോഹ്ലി എന്തുകൊണ്ടാണ് ക്യാപ്റ്റൻസി ഏറ്റുവാങ്ങിയത്? കളി ജയിച്ച ശേഷം കോഹ്ലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് ഞാൻ ക്യാപ്റ്റനായത്. ഇന്നെനിക്ക് ക്യാപ്റ്റൻ ആകണമെന്ന് ആഗ്രഹം തോന്നി. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒരുപാട് കാലമായി ഞാൻ ക്യാപ്റ്റനായിട്ട്. ഇപ്പോഴത്തെ I P L ടീമിൽ സഞ്ജു അടക്കമുള്ള ഒരുപാട് താരങ്ങൾ ക്യാപ്റ്റനാവുന്നുണ്ട്. അവരുടെയെല്ലാം ക്യാപ്റ്റൻസി കാണുമ്പോൾ എനിക്ക് ഒരു വട്ടം കൂടി ക്യാപ്റ്റനാകാൻ ആഗ്രഹം തോന്നി. ധോണി രോഹിത്തുമെല്ലാം ഇപ്പോഴും ക്യാപ്റ്റനാവുന്നുണ്ട്. കുറെ കാലത്തിന് ശേഷം ക്യാപ്റ്റനായതിൽ സന്തോഷമുണ്ടെന്നും ഇനി വരുന്ന മത്സരങ്ങളിലും ഇതേ കളി കാഴ്ചവെക്കുമെന്നും ടീം മാനേജ്മെന്റിനി ആവശ്യപ്പെട്ടാൽ ഞാൻ വീണ്ടും ക്യാപ്റ്റനാവുമെന്നും കോഹ്ലി വ്യക്തമാക്കി. ആർ സി ബി ആരാധകർ ആവേശത്തിലാണ്. കളി ജയിച്ചത് മാത്രമല്ല, കോഹ്ലിയെ വീണ്ടും ക്യാപ്റ്റനായി കാണാൻ സാധിച്ചു. അത് ആർ സി ബി ആരാധകർക്ക് ഒരുപാട് സന്തോഷം നൽകി. ഇനിയൊരിക്കലും കോഹ്ലിയെ ക്യാപ്റ്റനായി കാണാൻ സാധിക്കില്ലെന്നായിരുന്നു എല്ലാ കോഹ്ലി ഫാൻസും കരുതിയത്. എന്നാൽ കോഹ്ലി അപ്രതീക്ഷിതമായിട്ട് ക്യാപ്റ്റനായി. പഞ്ചാബിന്ന് ശരിക്കും കളി ജയിച്ചേനെ, എന്നാൽ അവസാന നിമിഷം കൊണ്ടുപോയി കളഞ്ഞു. ആർ സി ബിക്ക് വേണ്ടി സിറാജ് ഇന്ന് മികച്ച ബൗളിംഗാണ് കാഴ്ചവെച്ചത്. അപ്പോൾ കോഹ്ലി ഇനിയും ആർ സി ബിയുടെ ക്യാപ്റ്റനാകണമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത്തരം I P L ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.